സ്ഥൂല ശരീരത്തിന് മുറിവേറ്റാൽ വേദന കാരണ ശരീരത്തിനാണെന്ന് പറഞ്ഞു. ഇല്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടേ ഇല്ല. സൂക്ഷ്മ ശരീരത്തിനെന്നാ പറഞ്ഞത്. കാരണ ശരീരത്തിനൊരു വേദനയില്ല. കാരണ ശരീരം അജ്ഞാന ശരീരമാണ്. അജ്ഞാന ശരീരത്തിന് വേദനയില്ല. നേരെ മറിച്ച് സുഖം, ദുഃഖം, മാനം, അപമാനം, വേദന, ശീതം, ഉഷ്ണം ഇതൊക്കെ അനുഭവിക്കുന്നതാരാ? സൂക്ഷ്മ ശരീരമാണ്. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, ഈ നാല് വൃത്തികൾ ചേർന്ന അന്തഃകരണത്തിലാണ് ഈ അനുഭവങ്ങളെല്ലാം. ഇത് മാത്രമല്ല, നല്ലത് ചീത്ത ആരാ അനുഭവിക്കുന്നേ? ഗുണം ദോഷം, അനുകൂലം പ്രതികൂലം, ഇതൊക്കെ മനസ്സിന്റെ സൃഷ്ടിയാ. ഇതെല്ലാം അന്തഃകരണത്തിൻ്റെയാ. അപ്പൊ സാമാന്യമായിട്ട് അന്തഃകരണവും ഇന്ദ്രിയങ്ങളും സ്ഥൂല ശരീരവും ഒക്കെ ബന്ധപ്പെട്ടിട്ടാണ് പ്രവർത്തിക്കുന്നത്. ശരീര, ഇന്ദ്രിയ, മനോബുദ്ധികൾ ഒരു സംഘാതമായി ചേർന്ന് പ്രവർത്തിക്കുകയാണ്. ഈ പ്രവർത്തനത്തിൽ വീഴ്ച വന്നാൽ വേദന അറിയില്ല. വേദന അറിയാത്ത വലിയ അപകടമാണ്. പലപ്പോഴും നമ്മൾ വേദനയെ ഇല്ലാതാക്കാൻ ശ്രമിക്കാറുണ്ട്. അപകടകരമാണത്. വേദനയുടെ കാരണം എന്തെന്ന് മനസ്സിലാക്കി അതിനെയാണ് നമ്മൾ ഇല്ലാതാക്കേണ്ടത്. വേദന എന്ന് പറഞ്ഞാൽ ജ്ഞാനമാണ്. വേദന അറിവാണ്. ഇന്ന പ്രശ്നം ശരീരത്തിലുണ്ട് എന്ന് നമ്മളെ അറിയിക്കുകയാണ് വേദന. അതിനടിച്ചമർത്തിയാൽ പ്രശ്നം നമ്മൾ അറിയോ എന്താണ്? ഇപ്പൊ എന്താണോ ശരീരഗതമായ പ്രശ്നം അതിനെയാണ് നമ്മൾ ഇല്ലാതാക്കേണ്ടത്. അത് ചിന്തിക്കുക. അത് ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞു വെച്ചാൽ വേദനാ സംഹാരി കഴിക്കാം, അതിന് വിരോധമില്ല. മനസ്സിലാക്കി കഴിഞ്ഞാൽ. അല്ലാതെ വയ്യ. അല്ലാതെ വേദനാ സംഹാരി ഉപയോഗിച്ചിട്ട് ഈ അറിവിനെ ഇല്ലാതാക്കുന്നത് ആപത്കരമാണ്. ഇതുപോലെ തന്നെയാണ് ഇപ്പൊ പൊള്ളല് അല്ലെങ്കിൽ തണുപ്പ്. പൊള്ളലിനേക്കാൾ അപകടമാണ് തണുപ്പ്. ഇതൊക്കെ തന്നെ നമ്മൾ ശരിക്ക് ശരീര ഇന്ദ്രിയ മനോബുദ്ധികളുടെ ചേർച്ച കൊണ്ട് അറിയാത്തൊരവസ്ഥ വന്നാൽ അതിമാരകമായി പോകും. തീയിൽ വെച്ചാലും അറിയുന്നില്ല എന്ന് വന്നാൽ പൊള്ളി മുഴുവൻ മുഴുവൻ പോവും, മാംസം മുഴുവൻ വെന്തു പോവും, അറിയില്ല. ഉം.
തണുപ്പ്, മരവിച്ച് കഷ്ണം മുറിഞ്ഞു പോകും, അറിയില്ല. അപ്പൊ അത് സ്ഥൂലമല്ല, സൂക്ഷ്മ ശരീരമാണ് അറിയുന്നത്. സ്ഥൂല ശരീരത്തിൽ വെക്കുന്ന അനസ്തേഷ്യ കാരണം വേദന ശമിക്കുന്നത് എങ്ങനെ? ഭഗവാനെ, അനസ്തേഷ്യ എന്ന് മാത്രമല്ല, ഏതൊരു വേദനാ സംഹാരിയായാലും ശരി, അനസ്തേഷ്യയുടെ മാത്രം വിഷയമല്ല. പക്ഷെ സ്ഥൂല ശരീരത്തിൽ ലോക്കൽ അനസ്തെറ്റിക് ഉപയോഗിച്ചു എന്ന് വിചാരിച്ചോളൂ, ഒന്നുകിൽ, അല്ലെങ്കിൽ ശരീരത്തിന് മുഴുവൻ ബോധരഹിതമാക്കുന്ന തരം അനസ്തേഷ്യ ഉപയോഗിച്ചു എന്ന് വിചാരിച്ചോളൂ. രണ്ടായാലും സംഭവിക്കുന്നത് എന്താ? സ്ഥൂല ശരീരത്തിൽ മുറിവുണ്ടാവുന്നുണ്ട്, ക്ഷതമുണ്ടാവുന്നുണ്ട്. പക്ഷെ അതറിയുന്ന ഈ ശരീരേന്ദ്രിയ മനോബുദ്ധികളുടെ പരസ്പര ബന്ധത്തെയാണ് അത് ഇല്ലാണ്ടാക്കുന്നത്. കാരണം നമ്മുടെ സൂക്ഷ്മങ്ങളായ എല്ലാ കരണങ്ങളും പ്രവർത്തിക്കുന്നത് സ്ഥാനങ്ങളെ ആശ്രയിച്ചിട്ടാണ്. വളരെ ശക്തമായി നൂറ് ശതമാനം പ്രവർത്തനക്ഷമമായ ശ്രോത്രേന്ദ്രിയം നമുക്കുണ്ടെന്ന് വിചാരിച്ചോളൂ, ഇന്ദ്രിയം. പക്ഷെ ഒരാൾ നമ്മളെ ചെവി അടിച്ച് പൊട്ടിച്ചു കളഞ്ഞു, പിന്നെ കേൾക്കുവോ? ഇല്ല. വളരെ ശക്തമായ പൂർണ്ണമായി കാഴ്ചശക്തിയെ നൽകുന്ന നേത്രേന്ദ്രിയമുണ്ടെന്ന് വിചാരിച്ചോളൂ, കണ്ണു പൊട്ടിപ്പോയി പുറമേന്ന്, കാണില്ല. അപ്പോൾ ഇന്ദ്രിയമുണ്ട്, പക്ഷെ കാഴ്ച ഉണ്ടാവില്ല. അപ്പൊ ഇന്ദ്രിയവും കരണവും തമ്മിലുള്ള ബന്ധത്തെ അങ്ങോട്ട് വേർപെടുത്തുക ചെയ്യുന്നത്. ഇവിടെ നമുക്ക് വൈദ്യുതി പ്രവാഹം ഒരു ഒരു വന്നു, ഇതിപ്പോ എവിടുന്നാ ഇപ്പൊ വരണമെന്ന് ചോദിച്ചാല് നമുക്കറിയില്ല. ഇപ്പൊ ഗ്രിഡിന്ന് വരിക എന്നൊക്കെ പറയാം, പക്ഷെ അതും ഒരു പൂർണ്ണമായ വ്യാഖ്യാനമല്ല. അതിന്റെ ഉത്പത്തി സ്ഥാനത്ത് നിന്ന് ഇങ്ങോട്ട് വരികയാണെന്ന് പറയാം. എവിടെയാണോ അതിന്റെ ഉത്പത്തി സ്ഥാനം അവിടുന്ന് ഇങ്ങോട്ട് വരികയാണ്. ശരി, ഏതുവരെ വന്നു? ഇപ്പൊ ഇവിടെ ഈ ഈ ഈ ട്യൂബ് വരെ വന്നു. അത് കറങ്ങി അതിന്റെ സർക്യൂട്ട് പൂർത്തിയാക്കി വെളിച്ചമായി. എന്നാൽ അവിടെ ഒരു സ്വിച്ച് വെച്ചു, അതിന് ആ ബന്ധത്തെയാണ് ഇല്ലാണ്ടാക്കണത്. സപ്ലൈ ഇല്ലാണ്ടാവുന്നില്ല, സപ്ലൈ ഇല്ലാണ്ടാവുന്നില്ല. ഇനി ഇതിലേക്ക് തീർത്തും സപ്ലൈ വന്നു എന്ന് വിചാരിച്ചോളൂ, അതിന്റെ ന്യൂട്രൽ ലൈൻ കട്ടാക്കിയാലും അത് പ്രകാശിക്കുന്നില്ല. അവിടെ വൈദ്യുതി പ്രവാഹം ഇല്ലാതാക്കുകയല്ല ചെയ്യണത്, അതിന്റെ സംബന്ധമില്ലാണ്ടാക്കുകയാണ്. ഇതേപോലെയാണ് വേദനാസംഹാരികളൊക്കെ തന്നെ പ്രവർത്തിക്കുന്നത്.
എല്ലാം അത് പല രീതികളിലായിരിക്കുന്ന മാത്രം. ചിലതതിൻ്റെ നെർവ്സിനെ മുറിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ബന്ധത്തെ വേർപെടുത്തിയിട്ടാവും, അല്ലെങ്കിൽ വേദന അറിയിക്കുന്ന ചില സ്രവങ്ങളെ ഇല്ലാതാക്കിയിട്ടാവും, അല്ലെങ്കിൽ മസ്തിഷ്കത്തിലുണ്ടാവുന്ന രാസിക മാറ്റങ്ങളെയോ വൈദ്യുത മാറ്റങ്ങളെയോ ഇല്ലാതാക്കിയിട്ടാവും. അത് വ്യത്യസ്ത പ്രയോഗങ്ങൾക്കനുസരിച്ച് മാറി വരും. ഇത്രയേ ഉള്ളൂ.